മൂന്നാം മോദി മന്ത്രിസഭ ഇന്നലെ അധികാരമേറ്റു കഴിഞ്ഞു. രണ്ട് മലയാളികളടക്കം മന്ത്രിസഭയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇനി അറിയേണ്ടത് മന്ത്രിമാരുടെ വകുപ്പുകൾ സംബന്ധിച്ചാണ്. മുതിർന്ന നിരവധി നേതാക്കൾ മന്ത്രിസഭയിലേക്ക് എത്തിയതിനാൽ ഇക്കുറി വകുപ്പുകൾ ആർക്കൊക്കെ നൽകും എന്നതിലും ആകാംക്ഷ നിലനിൽക്കുന്നുണ്ട്. പ്രതീക്ഷിച്ചതിന് വിപരീതമായി ഘടകകക്ഷി മന്ത്രിമാരെയും ഒതുക്കിക്കൊണ്ടാണ് ഇക്കുറി മന്ത്രിസഭ രൂപീകരിച്ചത്. മുൻ പദവിയിൽ നിന്നും കേന്ദ്രമന്ത്രി പദവിയിലേക്ക് എത്തുന്നവരുടെ എണ്ണവും കൂടുതലാണ്. ശിവരാജ് സിംഗ് ചൗഹാനും HD Kumaraswamy, Manoharlal ഖട്ടറുമൊക്കെ ഇതിൽപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തലയെടുപ്പുള്ള ഒരു കൂട്ടം കൊമ്പന്മാർ കേന്ദ്രമന്ത്രിസഭയിലുണ്ട്. അതേസമയം കഴിഞ്ഞ മന്ത്രിസഭയിൽ നിർണായക റോൾ വഹിച്ചവരൊക്കെ ഇക്കുറിയും മന്ത്രിമാരായുണ്ട്. ഇത് വികസന തുടർച്ച ലക്ഷ്യമിട്ടാണ്. എന്നാൽ കഴിഞ്ഞ തവണ ഭരിച്ച വകുപ്പുകൾ തന്നെയാകുമോ പലർക്കും ലഭിക്കുക എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. അമിത്ഷാ തന്നെയാകുമോ ആഭ്യന്തരം കയ്യിലെടുക്കുക എന്നും അറിയണം. ഷാ ധനകാര്യം കൈകാര്യം ചെയ്യുമെന്ന വിധത്തിലും സൂചനകളുണ്ട്. സഖ്യകക്ഷികളെ ആശ്രയിച്ചാണ് ഭരണഭൂരിപക്ഷം നേടിയതെങ്കിലും അവർക്ക് കാര്യമായ തോതിൽ മന്ത്രിസ്ഥാനങ്ങൾ വിട്ടു നൽകാൻ BJP തയ്യാറായില്ല. വകുപ്പ് വിഭജനത്തിലും അത്തരമൊരു സമീപനം സാധ്യമാകുമോ എന്നാണ് കാണേണ്ടത്. ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് NCP വിട്ടുനിന്നതൊഴിച്ചാൽ ഘടകകക്ഷികളെ കൈകാര്യം ചെയ്യുന്നതിൽ BJP വിജയിച്ചിരിക്കുകയാണ്. NCPയുമായുണ്ടായിരിക്കുന്ന അകൽച്ച മഹാരാഷ്ട്രയിലെ സമവാക്യങ്ങളിലും പ്രതിഫലിക്കും. ഘടകകക്ഷികളുടെ അംഗബലത്തിന് ആനുപാതികമായാണ് അവർക്കുള്ള മന്ത്രിസ്ഥാനവുമെന്നാണ് ആദ്യ നോട്ടത്തിൽ ലഭിക്കുന്ന സൂചന. NDAയുടെ മൊത്തം അംഗബലത്തിന്റെ 18% ഘടകകക്ഷികൾ. മന്ത്രിസഭയിൽ ഇപ്പോൾ നൽകിയിരിക്കുന്ന പ്രാതിനിധ്യവും ഏതാണ്ട് അത്ര തന്നെയാണ്. എന്നാൽ അവർക്കിടം നൽകിയപ്പോൾ തങ്ങളുടെ കോട്ടയിൽ കുറവ് വരുന്നില്ലെന്നും BJP ഉറപ്പാക്കി. 2019 ഘടകകക്ഷികളുടെ 2 പേരുൾപ്പെടെ 24 ക്യാബിനറ്റ് മന്ത്രിമാരായിരുന്നു. ഇത്തവണ ഘടകകക്ഷികളിൽ നിന്ന് 5 പേരെ ഉൾപ്പെടുത്തിയപ്പോൾ ക്യാബിനറ്റിന്റെ അംഗബലം 30ആക്കി. ഓരോ സംസ്ഥാനത്തെയും BJPയുടെ പ്രകടനത്തിന് ആനുപാതികമായാണ് മന്ത്രിസ്ഥാനങ്ങളുടെ എണ്ണമെന്ന് തീർത്തു പറയാൻ കഴിയില്ല. ഒരു സീറ്റ് മാത്രം ലഭിച്ച കേരളത്തിൽ നിന്ന് 2 പേർ സഹമന്ത്രിമാരായതും ആരും ജയിക്കാത്ത തമിഴ്നാടിന് ക്യാബിനറ്റിലുള്ള പ്രാതിനിധ്യം തുടരുന്നതും ഉദാഹരണം. UPയിൽ നിന്ന് കഴിഞ്ഞ തവണ 14 മന്ത്രിമാരുണ്ടായിരുന്നു. ഇപ്പോഴത് 9ആയി. BJP 5 seat മാത്രം ജയിച്ച ഹരിയാനയിൽ നിന്ന് 3 മന്ത്രിമാരുണ്ട്. 7 സീറ്റും നിലനിർത്തിയ ഡൽഹിയിൽ നിന്ന് ഒരാൾ മാത്രം. ആകെ 4 സീറ്റുള്ള ഹിമാചലിൽ നിന്ന് 2 മന്ത്രിമാർ വേണ്ട എന്നതാണ് അനുരാഗ് ഠാക്കൂർ ഒഴിവാക്കപ്പെട്ടതിന് സൂചിപ്പിക്കുന്ന കാരണം. സ്മൃതി ഇറാനി ഉൾപ്പെടെ പുറത്താവുന്ന പലർക്കും പ്രവേശിക്കാൻ സാധിക്കും. JP Nadda BJP അധ്യക്ഷ സ്ഥാനം ഒഴിയുമ്പോൾ പകരം ആര് വരും എന്നതും ചോദ്യമായി ഉയരുന്നു.
ശിവരാജ് ചൗഹാൻ, മനോഹർലാൽ ഖട്ടർ, ധർമ്മേന്ദ്ര പ്രധാൻ എന്നിവരുടെ പേരാണ് നേരത്തെ ഉയർന്നത്. മൂന്നുപേരും മന്ത്രിമാരായി. BJP അധ്യക്ഷ സ്ഥാനത്തേക്ക് മറ്റൊരാളെ പരിഗണിക്കുന്നുവെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ്, പാർട്ടി ജനറൽ സെക്രട്ടറി വിനോദ് താവഡെ തുടങ്ങിയ പേരുകൾ സൂചിപ്പിക്കപ്പെടുന്നു. BJP സംസ്ഥാന അധ്യക്ഷൻ മന്ത്രിസഭയിലെത്തിയതിനാൽ ബംഗാൾ, ഗുജറാത്ത്, തെലങ്കാന എന്നിവിടങ്ങളിലും നേതൃതല അഴിച്ചുപണിക്ക് വഴിയൊരുങ്ങിയിട്ടുണ്ട്. ഒഡീഷയിൽ മുഖ്യമന്ത്രി സാധ്യത സൂചിപ്പിക്കപ്പെട്ടിരുന്നയാളാണ് ധർമ്മേന്ദ്ര പ്രധാൻ. അദ്ദേഹം മന്ത്രിയായതോടെ ബൈജയന്ത് പാണ്ഡെ, ലോക്സഭാംഗം Pratap Sarangi, control and auditor general GC Murmu, നിയമസഭാംഗം മോഹൻ ചരൺ മാജി തുടങ്ങിയ പല പേരുകൾ ചർച്ചയിലുണ്ട്.